നമസ്കാരം, നിയന്ത്രണ രേഖയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രാജ്യത്തെ പ്രധാന ചർച്ചകൾ കൂടുതലായും മതവികാരവുമായും ഖേദപ്രകടനവുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് Niyanthrana Rekha ഉന്നയിക്കുന്നത്. സർക്കാരിന്റെ ചില നിലപാടുകൾ, ചില നേതാക്കളുടെ പ്രഖ്യാപനങ്ങൾ, ആഗ്രഹങ്ങൾ ഇതൊക്കെയും ഗൗരവമുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയാവുകയാണ്. ഏക വ്യക്തി നിയമം, രാമക്ഷേത്ര നിർമ്മാണം, രാമന്റെ മക്കൾ, ഭഗവത്ഗീത, മതപരിവർത്തനം തുടങ്ങിയ പ്രശ്നങ്ങൾ ചർച്ചകൾ പ്രത്യേക അജണ്ടയോടുകൂടി സ്ഥാപിക്കപ്പെടുന്നതാണോ, അതോ വൻ പ്രതീക്ഷയോടുകൂടി അധികാരത്തിലേറിയ ഒരു സർക്കാരിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താൻ വരുന്നതാണോ? Niyanthrana Rekha ഇന്ന് ചർച്ച ചെയ്യുന്ന ചോദ്യം ഇതാണ്: BJP സർക്കാരിന്റെ അജണ്ടയെ ന്യൂനപക്ഷങ്ങൾ സംശയിക്കേണ്ടതുണ്ടോ? ചർച്ചയിൽ നമ്മളോടൊപ്പം ചേരുന്നത് മുസ്ലിം ലീഗ് സംസ്ഥാന secretary TM Saleem, KPCC general secretary M Liju, BJP നേതാവ് MT Ramesh, രാഷ്ട്രീയ നിരീക്ഷകൻ ഹമീദ് ചേന്നമംഗലൂർ, ഒപ്പം പ്രേക്ഷകരുമാണ്. ആദ്യം ശ്രീ MT Ramesh, സർക്കാരിനെ ന്യൂനപക്ഷങ്ങൾ സംശയിക്കേണ്ട എന്തെങ്കിലും സാഹചര്യം ഇതിനോടകം തന്നെ പ്രധാനമന്ത്രിക്ക് പോലും ഖേദപ്രകടനം നടത്തേണ്ടി വരുന്ന സാഹചര്യവുമായി കൂട്ടി വായിക്കേണ്ടതുണ്ടോ?
പ്രധാനമന്ത്രി ഇതുവരെ ഖേദപ്രകടനമൊന്നും നടത്തിയിട്ടില്ല. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് BJP ഗവൺമെൻറ്റിനെ സംശയമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളിൽ ചില കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്, മറ്റു ചിലത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ള വ്യക്തികളുടെ ഒരു മനോഗതിക്കപ്പുറത്തേക്ക് BJPക്കോ ഗവൺമെൻറ്റിനോ അത്തരം പ്രസ്താവനകളുമായിട്ടൊരു ബന്ധമില്ല എന്ന് പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതിലാകെ ഇപ്പോൾ നടന്നുള്ള ചർച്ചയിൽ നിങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ പൊതു സിവിൽ നിയമത്തെ സംബന്ധിച്ച് മാത്രമാണ് രാജ്യത്ത് ആരോഗ്യകരമായിട്ടുള്ള ഒരു ചർച്ച നടക്കേണ്ടത്.
വന്നപ്പോൾ തന്നെ ഉത്തരേന്ത്യയിൽ വ്യാപകമായ വർഗീയ കലാപങ്ങൾ, അത് നമുക്ക് രാജ്യസഭയിലും ലോക്സഭയിലുമുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. 700-ൽ പരം വർഗീയ കലാപങ്ങൾ നടന്നു എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് കേന്ദ്രമന്ത്രി തന്നെ ഈ രാജ്യത്തെ ജനങ്ങളെ രാമസന്തതികളെന്നും ജാരസന്തതികളെന്നും വേർതിരിക്കുന്നു. രാജ്യത്തിൻ്റെ വിദേശകാര്യമന്ത്രി BJPയുടെ ഉന്നത നേതാവായിരിക്കുന്ന സുഷമ സ്വരാജ് ഭഗവത്ഗീതയെ എല്ലാവരും അംഗീകരിക്കുന്ന രാജ്യത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. പക്ഷേ ഭഗവത്ഗീത മാത്രമാണ് വിശുദ്ധ ഗ്രന്ഥം. ഉത്തർപ്രദേശ് ഗവർണർ, ആ സംസ്ഥാനത്ത് ഗവർണറായിരിക്കുന്ന വ്യക്തി തന്നെ പറയുകയാണ് ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ രാജ്യം ആഗ്രഹിക്കുന്ന,
പക്ഷെ അദ്ദേഹം അത് വിശദീകരിച്ചു കഴിഞ്ഞല്ലോ. അതെല്ലാം ചില വ്യക്തികളാണ്, സർക്കാരിന്റെ നിലപാടല്ല.
അല്ല, അവിടെയാണ് പ്രശ്നം. ഒരു ഭാഗത്ത് വ്യക്തികളെ കൊണ്ട് കടുത്ത പ്രസ്താവനകൾ നടത്തിക്കുക, അവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാതിരിക്കുക, എന്നിട്ട് മാപ്പ് പറയും.
തീർച്ചയായിട്ടും മുൻപില്ലാത്ത വിധം തങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന ബോധം അവർക്കുണ്ട്. ആ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ ഇതുപോലുള്ള പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നുമുണ്ട്. അങ്ങനെ നടത്തുമ്പോൾ തീർച്ചയായിട്ടും അവരുദ്ദേശിക്കുന്നത് വർഗീയ വിഭജനം തന്നെയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, BJPക്കാർ മാത്രമാണോ വർഗീയ വിഭജനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ മറുപക്ഷത്തുള്ളവരും അതുപോലുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ലേ? ഉദാഹരണത്തിന് ഉത്തർപ്രദേശിലൊരു മന്ത്രിയാണ് അസം ഖാൻ. അസം ഖാനാണ് ഈ അടുത്ത കാലത്ത് പറഞ്ഞത്, താജ്മഹൽ എന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ നിൽക്കേണ്ട സ്ഥാപനമല്ല, അത് വഖഫ് ബോർഡിന് കൈമാറണമെന്ന്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ ഇളയ മകനെ അവിടുത്തെ ഇമാമായി വാഴിക്കുന്ന, നായിബ് ഇമാമായി വാഴിക്കുന്ന ചടങ്ങിലേക്ക് പല വ്യക്തികളെയും ക്ഷണിച്ചു, പല VVIPകളെയും ക്ഷണിച്ചു. അദ്ദേഹത്തിൻ്റെ ക്ഷണം പാക് പ്രധാനമന്ത്രി നവാസ് ഷരീഫിന് പോലും പോയി. എന്നാൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ ക്ഷണിച്ചില്ല. ഇതൊക്കെ വർഗീയ വിഭജനം സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ്. അതേ അവസരത്തിൽ BJPയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ RSSൻ്റെ സംഘപരിവാറിൻ്റെ ഒക്കെ ഭാഗത്ത് നിന്ന്, അതിൽ പ്രവർത്തിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതുപോലെ സാധ്വി നിരഞ്ജൻ ജ്യോതിയുടെ ഭാഗത്ത് നിന്ന്, ആദിത്യ അതിൽ നിന്ന്, അതുപോലെ നേരത്തെ ശിവസേനക്കാരനായ MP മഹാരാഷ്ട്രയിലെ അവരുടെ മഹാരാഷ്ട്ര സദനിലെ ക്യാൻറ്റീനിലെ ഒരു ജീവനക്കാരൻ്റെ വായിൽ ചപ്പാത്തി കുത്തിക്കയറ്റിയ സംഭവത്തിൽ പ്രതിഷേധിച്ചവരോട് ഒരു BJP MP Ramesh Bidhuri പറഞ്ഞത് പ്രതിഷേധമുള്ളവർ പാകിസ്ഥാനിലേക്ക് പോയിക്കൊള്ളട്ടെ എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ BJP അധികാരത്തിലേറിയപ്പോൾ ചില ആളുകൾക്കൊക്കെ മതേതര ഇന്ത്യയെ ഹിന്ദു പാകിസ്ഥാനാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് തീർച്ചയായും ശരിയല്ല. എന്നാൽ അതേ അവസരത്തിൽ ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ നാം പൊതു സിവിൽ കോഡ് എന്ന വിഷയത്തെ ഇതുമായി ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. അത് ഒരു വർഗീയ അജണ്ടയുടെ വിഷയമല്ല. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ 67 വർഷമായി നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് പൊതു സിവിൽ കോഡ് എന്നത്. മാത്രവുമല്ല, നമ്മുടെ ഭരണഘടനയുടെ 44-ാം വകുപ്പിൽ വളരെ വ്യക്തമായ ഭാഷയിൽ രാജ്യത്തിന് ഒരു പൊതു സിവിൽ കോഡ് ഉണ്ടാക്കിയെടുക്കുക എന്നത് അതിനുവേണ്ടി രാഷ്ട്രം യത്നിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം പുരോഗമനവാദികളിൽ മഹാഭൂരിപക്ഷവും പൊതു സിവിൽ കോഡിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരാണ്.
പൊതു സിവിൽ കോഡിന്റെ കാര്യത്തിലടക്കം വസ്തുനിഷ്ഠമായി ചർച്ച ചെയ്യപ്പെടേണ്ട ചില കാര്യങ്ങൾ പോലും ഇത്തരത്തിലുള്ള പ്രസ്താവനകളുടെ ബാനറിൽ വർഗീയ അജണ്ടയായി മാറിപ്പോവുകയാണ്.
പൊതു സിവിൽ കോഡ് എന്ന് പറയപ്പെടുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ തന്നെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള വിഷയമാണ്. പക്ഷേ അത് പരാമർശിക്കപ്പെടുമ്പോൾ അത് ആവശ്യപ്പെടേണ്ടതല്ലെങ്കിൽ ആവശ്യം എവിടെ നിന്നാണ് ഉയർന്നു വരേണ്ടത്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി, ഒരു ജനപ്രതിനിധി ഇത് പൊതു സിവിൽ കോഡ് വേണം, ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ ലക്ഷ്യമാണ് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ, വ്യത്യസ്തരായ വിവിധ വിഭാഗം ജനങ്ങൾ, ആ ജനങ്ങളിൽ നിന്നും ഈ ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. നരേന്ദ്രമോദിയെ ന്യൂനപക്ഷങ്ങൾ അങ്ങനെ ഭയാശങ്കയോടെ കാണുന്നില്ല. നരേന്ദ്രമോദി ചെയ്യേണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഈ ഭരണഘടനാധിഷ്ഠിതമായ സ്ഥാനങ്ങളിലിരിക്കുന്ന ഇവർ പറഞ്ഞത് എൻ്റെ ഗവൺമെൻറ്റിൻ്റെ നയമല്ലെന്നും അധികാരം കയ്യിൽ കിട്ടിയതിന് ശേഷം ഒളിച്ചു വെച്ച ഒരു Hidden Agenda, അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇവർക്കൊരു ഹിഡൻ അജണ്ടയുണ്ട്, ഇവരീ പറയുന്നതല്ല ഇവരുടെ അജണ്ട. ആ Hidden Agenda നമ്മുടെ രാജ്യത്തിന് ആപത്താണ് അന്ന് പറഞ്ഞിട്ടുള്ളിടത്തേക്ക് തന്നെയാണ്.
എന്താണ് Hidden Agenda? ഈ Hidden Agenda Hidden Agenda എന്ന് പറഞ്ഞാൽ പോരല്ലോ. BJP government ഒളിച്ചു വെക്കുന്നു എന്നിവർ പറയുന്ന ഹിഡൻ അജണ്ടയാണ്.
വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഭഗവത്ഗീത വിശുദ്ധ ഗ്രന്ഥമായി, രാജ്യത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിക്കണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നിലപാടാണോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടാണോ?
സുഷമാ സ്വരാജ് പറഞ്ഞത് ഭഗവത്ഗീതയെ ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥമായി പരിഗണിക്കപ്പെടണം. അത് ഞങ്ങളുടെ നിലപാടാണ്. അത് ഡിബേറ്റബിൾ ആവാം, കോൺഗ്രസിന് എതിർക്കാം, എല്ലാവർക്കും എതിർക്കാം. ഭഗവത്ഗീത എന്നുള്ളത് ഈ രാജ്യത്തിന്റെ ദേശീയ ഗ്രന്ഥമാണെന്ന് വിശ്വസിക്കുന്ന പാർട്ടിയാണ്. അതിൻ്റെ അർത്ഥം ഗവൺമെന്റ് നാളെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഭഗവത്ഗീത ദേശീയ ഗ്രന്ഥമായി പ്രഖ്യാപിക്കില്ല. നമുക്കെല്ലാവർക്കും ഈ എതിർക്കുന്ന കോൺഗ്രസ്സുകാർക്കറിയാം, നാഴികക്ക് 40 വട്ടം മഹാത്മജി ഉരുവിട്ട മന്ത്രം ഗീതയുടെ മന്ത്രങ്ങളാണ്. എന്തേ മഹാത്മജി മറ്റു മതഗ്രന്ഥങ്ങൾ ഉരുവിട്ടില്ല? അപ്പൊ ഗീത എന്ന് പറയുന്നത്, ലിജു എന്ത് പറഞ്ഞാലും ഗീത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ഗ്രന്ഥം. ഞാൻ വിശ്വസിക്കുന്നില്ല ഹിന്ദു മതത്തിന്റെ ഗ്രന്ഥമാണ് ഗീത എന്ന്. ഇവിടെ CPM നേതാവ് നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം പോപ്പിനെ സന്ദർശിക്കാൻ പോയി. അദ്ദേഹം പോപ്പിന് കൊടുത്ത ഗ്രന്ഥം ഗീതയാണ്. ഹിന്ദു മതഗ്രന്ഥമായിട്ടാണോ നായനാർ ഗീത കൊടുത്തത്?
ഭഗവത്ഗീതയെ ഞാൻ കാണുന്നത് ഇന്ത്യയുടെ സാംസ്കാരികവും ദാർശനികവുമായ പൈതൃകത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ നിലയ്ക്ക് ഭഗവത്ഗീത തീർച്ചയായിട്ടും സമസ്ത ഇന്ത്യക്കാരാലും ആദരിക്കപ്പെടണം. പക്ഷേ ഭഗവത്ഗീത മാത്രമല്ല ഇന്ത്യയുടെ ദാർശനികവും സാംസ്കാരികവുമായ പൈതൃകത്തിൻ്റെ അംശങ്ങൾ. വേറെ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ ഈശ്വരവാദപരമായതുണ്ട്, നിരീശ്വരവാദപരമായതുണ്ട്. അതുപോലെ തന്നെ മറ്റു ദേശങ്ങളിൽ നിന്ന് കടന്നു വന്ന ഗ്രന്ഥങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ബൈബിള്, ഖുർആനൊക്കെ. ഇതൊക്കെ നൂറ്റാണ്ടുകൾ ആയിട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്നതുകൊണ്ട് ഇന്ത്യയുടെ ദാർശനിക പാരമ്പര്യത്തിൻ്റെ ഭാഗമായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ബൈബിളിനെയും ഖുർആനിനെയും ഭഗവത്ഗീതയെയും അതുപോലെ തന്നെ മതേതരമായ മറ്റു ഗ്രന്ഥങ്ങളെയും ഒക്കെ ഇന്ത്യയുടെ ദാർശനിക ഗ്രന്ഥങ്ങളായിട്ട് പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് കാണുന്നതിന് പകരം ഒന്നിനെ മാത്രം പ്രോജക്റ്റ് ചെയ്യുമ്പോൾ അത് സെക്ടേറിയനായി തീരുന്നുണ്ട്. അത് നമ്മുടെ മതേതരമായ അവബോധത്തിനെതിരാണ്. പിന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ മഹാത്മാഗാന്ധി ഭഗവത്ഗീത മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ യോഗങ്ങളിൽ ഉപയോഗിച്ചത്. അദ്ദേഹം ഗീതയിൽ നിന്നും ബൈബിളിൽ നിന്നും ഖുർആനിൽ നിന്നും പ്രസക്തമായ ഭാഗങ്ങൾ പലപ്പോഴും ഉദ്ധരിക്കാറുണ്ടായിരുന്നു. മാത്രവുമല്ല, ഗാന്ധിജി പറഞ്ഞത് ഞാൻ ഒരേ സമയം ഹിന്ദുവാണ്, മുസ്ലിമാണ്, ശിഖനാണ്, ക്രിസ്ത്യാനിയാണ് എന്ന്. അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്ന ഗാന്ധിജിയുടെ കാഴ്ചപ്പാടല്ല ഒരു പക്ഷേ സുഷമാ സ്വരാജിനെ പോലുള്ള ആൾക്കാർക്കുള്ളത്.
ഈശ്വര അള്ളാ തേരാനാം എന്ന് സ്ഥിരമായി ആലപിച്ചിരുന്ന വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ഭഗവത്ഗീത മതഗ്രന്ഥം തന്നെയാണ്. പക്ഷേ ആ മതഗ്രന്ഥത്തിൽ സാർവലൗകികവും ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും ബാധിക്കുന്ന എല്ലാ തരത്തിലുമുള്ള തത്വശാസ്ത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ യോജിക്കും.
ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല. മറ്റേ പ്രസ്താവന പോലെ ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല, ഞങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ടല്ലോ. BJPയുടെ അഭിപ്രായമാണ്. ഭഗവത്ഗീത ദേശീയ ഗ്രന്ഥമാക്കുന്നതിനെ നിങ്ങൾ എതിർക്കുമോ? അതിന് മറുപടി പറഞ്ഞില്ലല്ലോ. പറയണം കോൺഗ്രസ്.
ദേശീയ ഗ്രന്ഥമാക്കുന്നത് ഞങ്ങൾ എതിർക്കുന്നു, കാരണം അത് ശരിയല്ല. ഭഗവത്ഗീത മാത്രമാണ് രാജ്യത്തിന് വിശുദ്ധ ഗ്രന്ഥം അഭിപ്രായത്തോട് ഒരിക്കലും ഈ രാജ്യത്തെ മതേതര സമൂഹത്തിന് യോജിക്കാൻ സാധിക്കുകയില്ല.
ഭഗവത്ഗീത മാത്രമാണെന്ന് സുഷമാ സ്വരാജ് പറഞ്ഞിട്ടില്ല. ഭഗവത്ഗീതയെ വിശുദ്ധ ഗ്രന്ഥമാക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നെ പറഞ്ഞില്ല. അല്ല, ഒരു കാര്യം കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു ലിജുവിന്റെ പ്രസ്താവന.
എന്നാണ് ചെയ്യുന്നത്?
പക്ഷെ ഡൽഹിയിലെ കോൺഗ്രസ്സുകാർ കൂടി തന്നെ പറയണം.
ന്യൂനപക്ഷ സമുദായങ്ങൾ ഇന്ന് ആശങ്കപ്പെട്ട് തന്നെയായിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഡിസംബർ 25 ക്രിസ്തീയ സമൂഹത്തിന്റെ തന്നെ ക്രിസ്തുവിന്റെ ജന്മദിനം തന്നെയാണ് അന്ന്. പക്ഷെ അന്ന് BJP government ഇപ്പോൾ ഒരു തീരുമാനം വന്നേക്കുന്നു, ഡിസംബർ 25 വാജ്പേയിയുടെയും മദനമോഹന മാളവിയുടെയും ജന്മദിനമായി സദ്ഭരണ ദിനമായി ആചരിക്കണമെന്നും അതേപോലെ തന്നെ ഡിസംബർ 25-ന് സ്കൂളുകൾക്ക് പ്രവൃത്തി ദിനമാക്കണമെന്നും നവോദയ സ്കൂളുകളടക്കമുള്ള സ്കൂളുകൾക്ക്. അതിനെക്കുറിച്ച് BJPയുടെ നേതാവിന്റെ അഭിപ്രായം എന്താ?
തദ്ഭരണ ദിവസമാക്കണമെന്നുള്ളത് ഗവൺമെൻറ് തീരുമാനമാണ്. അതിൻ്റെ ഭാഗമായി പരിപാടികൾ സംഘടിപ്പിക്കണം എന്നുള്ള ഒരു പൊതു തത്വമാണ് ഇത്. അതിൽ CBSE ആണ് ആ ദിവസം essay competition വേണം തീരുമാനിച്ചത്. ഇന്നലെ കൃത്യമായിട്ട് മന്ത്രി അതിന് മറുപടി പറഞ്ഞു. അങ്ങനെ ഗവൺമെൻറ് ഓർഡറുമില്ല, നിർബന്ധമില്ല, ഒന്നുമില്ല. ഇനി ഡിസംബർ 25 ക്രിസ്മസ് ദിനമാണ്. അന്ന് essay competition അതുപോലെ കാര്യങ്ങൾ നടത്താൻ പറ്റില്ല എന്നൊക്കെ അറിയാം. പക്ഷേ കഴിഞ്ഞ ഈസ്റ്റർ ദിവസം എന്ന് വെച്ചാൽ UPA government ഭരിക്കുന്ന ഈസ്റ്റർ ദിവസം കേരളത്തിൽ കണ്ണൂരിലും എറണാകുളത്തും തിരുവനന്തപുരത്തും പരീക്ഷയുണ്ടായിരുന്നല്ലോ. അല്ലല്ലല്ല, എന്താ എതിർത്തില്ല? ക്രിസ്മസ് പോലെ തന്നെ ഞാൻ പ്രൂവ് ചെയ്യാം.
മൈക്ക് വാങ്ങിച്ചു, മൈക്ക് വാങ്ങിച്ചു,
ഞാൻ പറഞ്ഞ കാര്യത്തിലൊരു മറുപടി അല്ല ഈ കാര്യം.
ക്രിസ്മസ് എന്താ
കഴിഞ്ഞ UPA government അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യും.
എന്താ എതിർത്തില്ല?
അല്ല, അങ്ങനെയല്ല.
എന്താ നിങ്ങൾ എതിർത്തില്ല?
ഇപ്പോൾ ഈ രാജ്യം നേരിടുന്ന ഒരു പ്രതിസന്ധിയെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്.
നിങ്ങളിപ്പോ അല്ലല്ല, അന്ന് പ്രതിസന്ധിയില്ലേ?
അതിനാണ് മറുപടി കിട്ടേണ്ടത്.
ഈസ്റ്റർ ദിവസം പരീക്ഷ നടത്തിയ പ്രതിസന്ധിയില്ലേ? ആ തീരുമാനം തെറ്റാണ്, ഈ തീരുമാനം തെറ്റാണ്. ഗവൺമെന്റ് അങ്ങനെ നിലപാടെടുത്തിട്ടില്ല.
ഓൺലൈൻ ഓഫ്ലൈനായി essay competition നടത്തണമെന്ന പരാമർശം ആ സർക്കുലറിലുണ്ട്. രണ്ട്, ഈ ഗുഡ് ഗവേണൻസ് ഡേ എങ്ങനെ ആചരിച്ചു എന്നതിനെ സംബന്ധിക്കുന്ന റിപ്പോർട്ടുകൾ അധ്യാപകർ കൃത്യമായി നൽകണം എന്നൊരു പരാമർശം കൂടി ആ സർക്കുലറിനകത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂൾ തുറന്നു വെക്കാതെ എങ്ങനെ ആചരിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ക്രിസ്തുമസ് ദിനത്തിന് കൊടുക്കുന്ന പ്രാധാന്യം സാധാരണഗതിയിൽ ആഘോഷങ്ങളും ആചാരങ്ങളിലും മറ്റു ദിവസങ്ങളിൽ കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ അല്ല ഞാൻ അല്ലല്ല എനിക്ക് സ്വാഭാവികമായിട്ടും അത് പുറത്ത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ഈസ്റ്ററിന്റെ കാര്യത്തിൽ അതൊരു തർക്കം ആവാൻ സാധ്യതയുണ്ട്.
ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞതാണ്. അപ്പൊ ചില ദിവസങ്ങൾക്ക് അതൊരു ഭരണകൂടം വെച്ച് പുലർത്തേണ്ട വിവേചന ഒരു അത് വെച്ച് പുലർത്തേണ്ട ഒരു കൃത്യമായ ഒരു വിവേകമാണത്. ഈ വിവേകം നഷ്ടപ്പെടുന്നു എന്നുള്ളിടത്താണ് BJP സർക്കാരിൻ്റെ ഏറ്റവും വലിയ പരാജയം. കാരണം പല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇത് മറ്റ് മതസ്ഥരുടെ വികാരങ്ങളെ എങ്ങനെ ബാധിക്കും എന്ന തരത്തിലുള്ള വിവേകം ഇവരുടെ പ്രസ്താവനകളിലും നടപടികളിലും അപ്രത്യക്ഷമാവുന്നു.
മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുന്നത് ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹമല്ല, ഈ കോൺഗ്രസ്സുകാരാണ്. അവർക്ക് മൈക്രോസ്കോപ്പ് വേണ്ടി വരും, ഭൂതക്കണ്ണാടി വേണ്ടി വരും.
കോൺഗ്രസ്സുകാരല്ല ജനങ്ങളുടെ, കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല.
അവരാണ് നിരീക്ഷിക്കുന്നത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്നാ പിന്നെ അല്ലല്ല, എന്നെ ക്രിസ്ത്യൻ സഭ പറയട്ടെ, നിങ്ങൾക്കാ വിശദീകരണത്
എങ്കിൽ പിന്നെ എന്തുകൊണ്ട് വിശദീകരണം നൽകേണ്ടി വന്നു? അല്ല, കോൺഗ്രസിന്റെ മാത്രം വികാരമാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്മൃതി ഇറാനി പ്രസ് റിലീസ് പുറപ്പെടുവിച്ചു?
പക്ഷേ താങ്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞു ശ്രീ MT Ramesh, അത് തെറ്റാണെന്ന്.
നിങ്ങൾക്ക് വേണ്ടി. കാരണം കഴിഞ്ഞ 5 കൊല്ലക്കാലം മന്ത്രിയായിരുന്ന KC Venugopal നമ്മുടെ ആലപ്പുഴക്കാരനാണ് ഈ വിഷയം ഉന്നയിച്ചത്. ഈസ്റ്റർ ദിവസം പരീക്ഷ നടത്തി അദ്ദേഹത്തെ അറിയില്ല. എന്നാൽ ക്രിസ്ത്യൻ സഭ പറയട്ടെ, ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രിസ്മസ് ആണ്, ഈസ്റ്റർ രണ്ടാമതാണ് പറയട്ടെ.
കോൺഗ്രസ് കഴിഞ്ഞ 10 കൊല്ലം ഭരിച്ചപ്പോൾ ഇങ്ങനൊരു ചിന്ത ഒരിക്കലും കൊടുത്തിട്ടില്ല.
നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഈ BJPയുടെ മാത്രം പ്രധാനമന്ത്രി അല്ലല്ലോ, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. സ്വന്തം അണികൾക്കെങ്കിലും മറ്റു മതങ്ങളെ വ്രണപ്പെടുത്താതിരിക്കാനുള്ള ഒരു നിർദ്ദേശം കൊടുത്തുകൂടെ?
രണ്ട് പ്രസ്താവനകളാണ് വന്നിട്ടുള്ളത്. ഒന്ന്, ഒരു മന്ത്രിയുടെ പ്രസ്താവന. ആ പ്രസ്താവനയെ പ്രധാനമന്ത്രി തള്ളിക്കളഞ്ഞു. ആ പ്രസ്താവന പാടില്ല, അത്തരം പ്രസ്താവനകൾ നടത്താൻ വേണ്ടി പാടില്ല എന്ന് കൃത്യമായ ഭാഷയിൽ BJP parliamentary party യോഗത്തിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചത് പരസ്യമായിട്ട് പ്രസ് റിലീസായി കൊടുത്താണ്. ഒരു പ്രധാനമന്ത്രി ഇത്തരം പ്രസ്താവന നടത്തുന്ന ആളുകൾക്കെതിരായിട്ടുള്ള നിലപാടായിട്ടാണ് എല്ലാവരും വ്യാഖ്യാനിച്ചത്.
പിന്നീടുമുണ്ടായി സർക്കാർ തന്നെ നിയോഗിച്ച ഗവർണർ അടക്കം രാമക്ഷേത്ര നിർമ്മാണത്തിൽ നിലപാടെടുത്തു.
അല്ല, അല്ല, അത് ഒരു മതവികാരത്തിന്റെയും വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തുന്ന പ്രസ്താവനയല്ല. ഗവർണർ പറഞ്ഞത് അയോധ്യയിൽ രാമക്ഷേത്രം എത്രയും പെട്ടെന്ന് ഉയരട്ടെ എന്നുള്ളതാണ്. അലഹബാദ് കോടതിയുടെ വിധി അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാവണമെന്നാണ്. സുപ്രീം കോടതി അപ്പീലിന് പോയിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തൊരു പൗരനാണ് ഗവർണർ. ഗവർണറായി പോയി എന്നുള്ളതുകൊണ്ട് അയാൾ പൗരനാവാതിരിക്കുന്നില്ല.
ഗവർണർ ആയിരിക്കുമ്പോൾ അയാൾക്ക് എല്ലാവരോടും ഒരേപോലുള്ള ഉത്തരവാദിത്തമുണ്ട്.
അദ്ദേഹം അതുകൊണ്ടെന്താ
എല്ലാ മതവിഭാഗങ്ങളും താങ്കൾ പറഞ്ഞ ഈ ആവശ്യത്തോടും BJPയുടെ നിലപാടിനോട് യോജിക്കുന്നവരാണോ?
ആയിക്കോട്ടെ, രാമക്ഷേത്രം BJP
രാമക്ഷേത്ര നിർമ്മാണത്തിൽ എല്ലാ മതവിഭാഗങ്ങളുടെയും നിലപാട് ഒരേ നിലപാടാണോ?
രാമക്ഷേത്രം ഉയരണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപര അഭിപ്രായമാണ്, ഈ രാജ്യത്തെ ഭൂരിപക്ഷത്തെ അഭിപ്രായമാണ്.
ഗവർണർ എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ട് നിഷ്പക്ഷത പാലിക്കേണ്ട ആളാണ്. ഗവർണർ, രാഷ്ട്രപതി എന്നൊക്കെ പറയുന്നത് അവർക്ക് രാഷ്ട്രീയമായ നിഷ്പക്ഷത വേണം. ആ നിഷ്പക്ഷത രാംനായിക്ക് പാലിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് രാമക്ഷേത്രം ഉടൻ നിർമ്മിക്കണമെന്ന്. അത് തെറ്റാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, സാധ്വി നിരഞ്ജൻ ജ്യോതിയുടെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ, അവരുടെ പ്രസംഗം. ആ പ്രസംഗം തെറ്റാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും തോന്നി. എന്ന് വെച്ചാൽ സാധ്വി നിരഞ്ജൻ ജ്യോതിയുടെ കർമ്മം തെറ്റാണ് എങ്കിൽ കർത്താവ് ശരിയാകുമോ? കർമ്മം തെറ്റാണെങ്കിൽ ആ കർമ്മം ചെയ്ത കർത്താവ് എങ്ങനെ ശരിയാകും? ആ കർത്താവിനെ വേണ്ട വിധത്തിൽ ശിക്ഷിച്ചിട്ടില്ല. അത് നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ച തന്നെയാണ്. പിന്നെ അവിടെ നിന്നുള്ള സുഹൃത്തിൻ്റെ ഒരു ചോദ്യം വന്നു, മതനിരപേക്ഷത എന്താണ്? മതനിരപേക്ഷത എന്താണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുക, മതനിരപേക്ഷത എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ നിന്ന് മതത്തെ മാറ്റി നിർത്തലാണ്. വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് മതത്തെ മാറ്റി നിർത്തുന്നതിനെയാണ് മതനിരപേക്ഷത എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയത്തിലേക്ക് മതത്തെയോ സമുദായ വികാരത്തെയോ ഒക്കെ കൊണ്ടുവരുന്ന പാർട്ടികളെ നമുക്ക് മതേതര പാർട്ടികളെന്ന് വിളിക്കാൻ പറ്റില്ല. അവയെ നമുക്ക് വർഗീയ പാർട്ടികളെന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ. ആ നിലയ്ക്ക് വീക്ഷിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ BJP മാത്രമല്ല, മുസ്ലിം ലീഗും വർഗീയ പാർട്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഒരു മതേതര രാഷ്ട്രത്തിൽ പൗരനിയമങ്ങൾ മതേതരമായിരിക്കണം. പൗരനിയമങ്ങളെ മതങ്ങളിൽ നിന്ന് മാറ്റി നിർത്തലും മതനിരപേക്ഷതയുടെ അനുപേക്ഷ്യമായ ഭാഗമാണ്. ഇപ്പോൾ പൊതു സിവിൽ കോഡ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് മതത്തിൽ നിന്ന് നമ്മുടെ പൗരനിയമങ്ങളെ മാറ്റി നിർത്തുക എന്നതാണ്. രാജ്യത്ത് ക്രിമിനൽ നിയമങ്ങളുണ്ട്. ഈ ക്രിമിനൽ നിയമങ്ങൾ പരിപൂർണമായിട്ടും മതനിരപേക്ഷമാണ്. ഒരു മതവുമായും അവയ്ക്ക് ബന്ധമില്ല. ഇവിടെ എത്രയോ സ്ത്രീ സംഘടനകൾ പൊതു സിവിൽ കോഡ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അടിസ്ഥാനപരമായി പൊതു സിവിൽ കോഡ് എന്ന് പറയുന്നത് സ്ത്രീകളുടെ സമത്വവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അത് ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ലിംഗനീതിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മുടെ രാജ്യത്ത് ഈ 2% കുടുംബ നിയമങ്ങൾ പൊതുവല്ലാത്തതുകൊണ്ട്, അവയിൽ സ്ത്രീവിരുദ്ധമായ അംശങ്ങളുള്ളതുകൊണ്ട് അവിടെ തീർച്ചയായിട്ടും ലിംഗപരമായ അനീതി നിലനിൽക്കുന്നുണ്ട്. ഈ അനീതി ഇല്ലാതാക്കാനാണ് നാം പൊതു സിവിൽ കോഡ് വേണം എന്നാവശ്യപ്പെടുന്നത്.
നരേന്ദ്രമോദിയുടെ രഹസ്യ അജണ്ടയായിട്ടല്ലേ സ്മൃതി ഇറാനിയുടെയും അതുപോലെ തന്നെ സുഷമ സ്വരാജിന്റെയും വാക്കുകളോട് മൃദു സമീപനം സ്വീകരിക്കുന്നത് എന്നാണ് ഞങ്ങൾ ഇന്ത്യക്കാരുടെ ഒരു സംശയം.
അല്ല, ഈ എന്താ സ്മൃതി ഇറാനിയുടെയും സുഷമാ സ്വരാജിന്റെയും നിലപാട് നിങ്ങൾക്കുള്ള സംശയം ഏത് വിഷയത്തിലാണ്?
സ്മൃതി ഇറാനിയുടെയും സുഷമ സ്വരാജിന്റെയും അതിനോട് ഒരു മൃദു സമീപനം അല്ലെങ്കിൽ
അവരുടെ എന്ത് നിലപാടിനോട്?
നമ്മളിപ്പോൾ ചർച്ച ചെയ്ത്
അല്ല, അത് വ്യക്തമാവട്ടെ, അത് വ്യക്തമാവട്ടെ.
ഇപ്പോൾ തന്നെ ഉണ്ടായ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന സ്മൃതി ഇറാനി
ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെങ്ങനെ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിന്റെ മൊത്തം കുത്തക എടുക്കുക? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ സമൂഹം ജീവിക്കുന്ന ഗോവ ഭരിക്കുന്ന പാർട്ടി BJP. ഞങ്ങൾ ഗോവ ഭരിക്കുന്നുണ്ട്. ഗോവയിലെ ഭൂരിപക്ഷം MLA-മാർ ക്രിസ്ത്യൻ സമൂഹമാണ്. നിങ്ങൾ എന്നെ മൊത്തം ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് മൊത്തം കുത്തക അവകാശപ്പെടുക?
അതിനാണ് ഇത് തന്നെയാണ് BJPയുടെ ധിക്കാരപരമായ വർഗീയപരമായ മറുപടിയാണിത്.
അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹങ്ങൾക്ക്, ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തിന്,
BJPയുടെ ധിക്കാരപരവും വർഗീയപരമായ മറുപടിയാണ് ഇപ്പോൾ താങ്കൾ പറയുന്നത്.
ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് ആശങ്കയില്ല. ആശങ്കയുള്ളത് കോൺഗ്രസ്സുകാർക്കാണ്. കോൺഗ്രസ്സുകാർക്കുള്ള ആശങ്ക വേറെയാണ്.
കൊടുക്കണം.
സ്ഥിരമായി വർഗീയ പ്രസ്താവന നടത്തുന്ന നിരഞ്ജൻ ജ്യോതിയും അത് ഗിരിരാജ് സിംഗും പോലുള്ള ആളുകൾ കേന്ദ്രമന്ത്രിയാവുന്നു. അതേസമയം ഗോരഖ്പൂർ MP ഇലക്ഷന്റെ കോർഡിനേറ്റർ ആവുന്നു. ഇത് BJPക്കാർക്ക് തന്നെ ഒരു പ്രോത്സാഹനമല്ലേ നിങ്ങൾ നൽകുന്നത്?
അല്ല, അവരൊക്കെ എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ട് വാങ്ങി ജയിച്ചു വന്നിട്ടുള്ള ആളുകളാണ്. ഏതെങ്കിലും ഒരു പ്രസ്താവനയെ മുഖവിലക്കെടുത്തുകൊണ്ട് മാത്രം ഒരാളെ വിലയിരുത്താൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും വിലയിരുത്തപ്പെടേണ്ടതായിട്ട് വരും.
ഇപ്പൊ ഇവിടെ ഇത്രയും ചർച്ച നടന്നതിനകത്തുനിന്ന് സാറിന് തന്ന മൂന്നാല് ചോദ്യത്തിന് സാറ് തന്ന മറുപടി കഴിഞ്ഞ ഗവൺമെന്റ് തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ തെറ്റ് ചെയ്തു.
അത്
അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തെറ്റായ ഭരണം കാഴ്ചവെക്കാനാണോ?
കഴിഞ്ഞ ഗവൺമെന്റ് ചെയ്ത് തെറ്റാണെന്ന് അവർ സമ്മതിച്ചാൽ മതി. ഞങ്ങളത് തെറ്റ് ചെയ്തു, നിങ്ങൾ അങ്ങനല്ല.
സാർ, അന്ന് നിങ്ങൾ എതിർത്തില്ലല്ലോ, അപ്പൊ ഇന്ന് ഞങ്ങൾ എതിർക്കണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്?
അല്ല അല്ല, എന്തുകൊണ്ട് എതിർക്കുന്നില്ല? എന്തുകൊണ്ട് എതിർക്കുന്നില്ല?
ആ തെറ്റ് എന്തിനാ ആവർത്തിക്കുന്നു?
അത്
ആ ചെയ്ത തെറ്റ് എന്തിനാ ആവർത്തിക്കുന്നു? അവർ ചെയ്ത തെറ്റാണെന്ന് സാറിന് തന്നെ അറിയാം.
ഞാൻ
അപ്പൊ ആ തെറ്റ് എന്തിന് വീണ്ടും ആവർത്തിക്കുന്നു?
അല്ല, അത് നിങ്ങൾക്ക് ചോദിക്കാം.
പ്ലീസ്
അത് ചോദിക്കാനുള്ള
അല്ല, അപ്പൊ ചോദിക്കാൻ വിട്ടുപോയി, ഇപ്പൊ ചോദിക്കുന്നു.
മറുപടി പറഞ്ഞ ശേഷം.
സ്വാതന്ത്ര്യം നിങ്ങൾക്കാണ്. പക്ഷെ ലിജു ഇവിടെ ഇരിക്കുന്നത് കഴിഞ്ഞ 10 വർഷക്കാലം രാജ്യം ഭരിച്ചൊരു പാർട്ടിയുടെ, എൻ്റെ ചോദ്യം നിങ്ങളോടല്ല, ലിജുവിനോടാണ്.
ഞാൻ പറയാം,
ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കേണ്ട ഒരു കാര്യമായിട്ട് പോലും ആ കാര്യം ഒരു ചർച്ച ചെയ്യാൻ പോലും ഈ UPA സർക്കാർ തയ്യാറായിട്ടില്ല. അത് എന്തുകൊണ്ടാണ്?
നമ്മുടെ രാജ്യത്ത് പല കാര്യങ്ങളും നടപ്പിലാക്കേണ്ട അതിൻ്റെ ഒരു പ്രിഫറൻസ് ഉണ്ട്, മുൻഗണനാക്രമമുണ്ട്. ഏകീകൃത സിവിൽ കോഡിനെ സംബന്ധിച്ച് ഭരണഘടനയിൽ പരാമർശമുണ്ടെങ്കിൽ തന്നെ ഇത് നടപ്പിലാക്കാൻ ഇപ്പോൾ ഭരണഘടനാ ശില്പികൾ ഇത് രൂപീകരിച്ച വർഷങ്ങളിൽ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ പോലെ ഒരു നേതാവാണ്. വളരെ കൃത്യമായ മതങ്ങളോട് സമീപനം വെച്ച് പുലർത്തിയാൽ അദ്ദേഹം പോലും ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചില്ല. കാരണം എന്താ? രാജ്യത്ത് തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായത്. രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനും രാഷ്ട്രീയ പാർട്ടികൾക്കും കാര്യങ്ങൾ തീരുമാനമെടുക്കും ചില മുൻഗണനാക്രമങ്ങളുണ്ട്. ആ വിവാദങ്ങൾ ഒഴിഞ്ഞിട്ട് വേണം ചിലപ്പോൾ എടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഏകീകൃത സിവിൽ കോഡിനെ സംബന്ധിച്ച് തീരുമാനങ്ങൾ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകാഞ്ഞത്.
തീർച്ചയായും.
പക്ഷെ 67 കൊല്ലം കഴിഞ്ഞു, മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ട സമയമായില്ലേ എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
എന്നിട്ട് എന്തുകൊണ്ടത് കാശ്മീരിലെ ജനതയോട് പറഞ്ഞില്ല എന്നാണ് നിങ്ങളോടുള്ള ചോദ്യം.
അല്ല, 370-ാം വകുപ്പിനെ കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ. 370-ാം വകുപ്പ് എടുത്ത് കളയ
കാശ്മീരിൽ പറഞ്ഞില്ല.
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ സമയത്ത് കാശ്മീർ നടത്തിയ റാലി അദ്ദേഹം പറഞ്ഞു.
അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ പറയണ്ടേ?
ആദ്യ റാലി ഞാൻ പറയാം.
ഇപ്പോഴത് സ്പെസിഫിക് ആയി പറയേണ്ട സമയമായിരുന്നു.
BJP നിലപാട്, ഞങ്ങൾ 370-ാം വകുപ്പിനെ കുറിച്ച് വന്ന സമയത്ത് കാശ്മീരിലെ ജനങ്ങൾ 370-ാം വകുപ്പിന് എതിരാണ് എന്നുള്ള നിലപാടാണ് എല്ലാവരും സ്വീകരിച്ചത്. ഈ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞത് 370-ാം വകുപ്പ് വേണ്ട എന്ന് കാശ്മീരിലെ ജനത തന്നെ പറയും. ഈ പറയുന്ന പോലെ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, രാജ്യത്ത് തർക്കങ്ങൾ ഉണ്ടാക്കണ്ട. ഏത് ജനവിഭാഗമാണോ ഞങ്ങൾക്ക് 370-ാം വകുപ്പ് വേണമെന്ന് പറഞ്ഞത്, അതേ ജനവിഭാഗം തന്നെ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വകുപ്പിന്റെ ആവശ്യമില്ല എന്ന് അവർ പറയുന്ന തലത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത് എന്ന തീരുമാനമാണ് BJP എടുത്തത്. ഞങ്ങളിപ്പോഴും ഈ നമ്മുടെ ഈ പൊതു സിവിൽ നിയമത്തെക്കുറിച്ചും പറയുന്നത് ശരിയാണ്, ഒറ്റയടിക്ക് നമുക്കൊരു ഉത്തരവിൽ നടക്കാൻ സാധിക്കില്ല. പക്ഷേ ചർച്ച തുടങ്ങി വെക്കണ്ടേ?
ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, ഞങ്ങളുടെ വീട്ടുകാരെല്ലാം ക്രിസ്ത്യാനിയാണ്. ഞങ്ങൾ 2 വർഷം മുമ്പ് ഞാൻ മനസ്സുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി കയറിയ പിന്നെ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടം നരേന്ദ്രമോദിയാണ്. അവർ പറയുന്നത്, വീട്ടിലെല്ലാവരും പറയുന്നത് നരേന്ദ്രമോദി എന്തെങ്കിലും കാണിക്കും, അദ്ദേഹം മഹത്വം എന്തെങ്കിലും ചെയ്തിരിക്കും ഇന്ത്യക്ക് വേണ്ടി, അദ്ദേഹം ചെയ്തിരിക്കും.
കോൺഗ്രസിന്റെ ഘടകകക്ഷികളിൽ നിന്നൊക്കെ തന്നെ വർഗീയമായ പ്രസ്താവനകൾ ഉണ്ടായിട്ടില്ല എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. ഇപ്പോൾ MIM പോലെയുള്ള പ്രസ്ഥാനങ്ങളിലൊക്കെ നേതാക്കന്മാരൊക്കെ ഇത്തരം പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ ഞങ്ങളുടെ ഘടകകക്ഷിയൊന്നുമല്ല. പക്ഷേ അത്തരം നിലപാടുകൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിനെ ശക്തമായി തള്ളിപ്പറയുകയും ആ നിലപാടുകൾക്കെതിരെ നടപടികൾ സ്വീകരിക്കാനും കോൺഗ്രസ് മുന്നിൽ നിന്നിട്ടുണ്ട്. BJP എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്ന് വെച്ചാൽ അതിന് പല കാരണങ്ങളുണ്ടല്ലോ ഷാനി. ഒന്ന്, അവരുടെ നയമായി പ്രഖ്യാപിച്ചിരിക്കുന്ന പല കാര്യങ്ങൾ, നേരത്തെ പറഞ്ഞ ഹിന്ദുരാഷ്ട്ര സങ്കല്പം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, ബാബറി മസ്ജിദിന്റെ തകർച്ച, ഗുജറാത്ത് കലാപം, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ, ഇത്തരം നടപടികളിലൂടെയാണ് BJP എന്തുകൊണ്ടാണ് BJP എതിർക്കപ്പെടേണ്ടതെന്ന് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളാരും എതിർക്കുമെന്നുള്ളതല്ല, അവരവരുടെ നടപടികളിലൂടെയും നിലപാടുകളുടെയും എതിർക്കപ്പെടേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായി എതിർക്കേണ്ടത് നമ്മുടെ കടമയല്ലേ?
സർക്കാരിനെ ന്യൂനപക്ഷങ്ങൾ പേടിക്കേണ്ടതുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയപ്പാടിൻ്റേതല്ല പ്രശ്നം. എൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി ഇങ്ങനെ പറയാൻ ഇടയായതിൽ എനിക്ക് ദുഃഖമുണ്ട്, ഞാനതിൽ വേദനിക്കുന്നു, ജനങ്ങൾ ആശങ്കപ്പെടേണ്ട, മേലാലത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ചുമതല ഞാൻ നിർവഹിക്കും എന്ന് പറയുന്നില്ല. അതിലാണ് ന്യൂനപക്ഷങ്ങൾ ആശങ്കപ്പെടുന്നത്. ഏക സിവിൽ കോഡിനെ കുറിച്ചുള്ള ചർച്ചകളെക്കുറിച്ച് പറയുമ്പോഴും ഞങ്ങൾ പറയുന്നു, അതാത് ജനങ്ങൾ, ഗവൺമെൻറ് അടിച്ചേൽപ്പിക്കുന്നില്ല. ആ ചർച്ച എവിടെ നിന്നാണ് ആരംഭിക്കേണ്ടത്? ഭരണാധികാരിയിൽ നിന്ന് ആ ചർച്ച വരണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ചർച്ച ഒരു ഓപ്പൺ ഫോറത്തിൽ വരട്ടെ. ഇവിടെ നമ്മുടെ ഹമീദ് സാഹിബ് തന്നെ പറഞ്ഞല്ലോ, അതെ, ഹമീദ് സാഹിബ് തന്നെ പറഞ്ഞല്ലോ, അങ്ങനെ ആഗ്രഹിക്കുന്ന ജനങ്ങളുണ്ട്.
ഇത്രയും കാലം ചർച്ച ചെയ്തല്ലോ ഓപ്പൺ ഫോറത്തിൽ.
ആ ജനങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ അത് തന്നെയാണ് പറയുന്നത്. ഷാബാനു ബീഗം കേസ് വന്നപ്പോൾ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന വാദമുഖം അതായിരുന്നു. ആ ചർച്ച ഉയർന്നു വന്നു. ഇത് ജനങ്ങളിൽ നിന്ന് വരട്ടെ, രാജ്യം ഇതിലേക്ക് പരുവപ്പെടേണ്ട. അതുകൊണ്ടായിരിക്കുമല്ലോ നമുക്കാർക്കും ഈ രാജ്യത്തെ സ്വാതന്ത്ര്യാനന്തര ചർച്ചകൾ വന്നോട്ടെ, ഏത് സമൂഹത്തിലും വന്നോട്ടെ, ചർച്ചകളെ ഞങ്ങൾ ഭയപ്പെടുന്നേയില്ല.
ചർച്ചകൾ നടക്കാം, എന്തായാലും തുടക്കമിടാം. തീർച്ചയായും തീർച്ചയായും. വികസനം എന്നത് എല്ലാവരെയും മയക്കുന്ന ഒരു മുദ്രാവാക്യമായി പൊതു തെരഞ്ഞെടുപ്പിലും BJP സ്വീകരിച്ചു. കാശ്മീർ തെരഞ്ഞെടുപ്പിലും BJP വികസനത്തിനാണ് മുൻതൂക്കം നൽകിയത്. ഇതുപോലുള്ള വൈകാരികമായ പ്രശ്നങ്ങളിലും നിലപാടെടുക്കാൻ ജനങ്ങൾക്ക് അധികാരം കൊടുക്കണം. അതോടൊപ്പം അവരുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തുന്ന പ്രസ്താവനകൾ ഇനി ആവർത്തിക്കില്ല എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉറപ്പു കൊടുക്കുകയും വേണം. അത് ആവശ്യമില്ലേ?
അല്ല ഷാനി, BJPയുടെ പ്രഖ്യാപിതമായ ചില നിലപാടുകളുണ്ട്. ആർട്ടിക്കിൾ 370 കുറിച്ച്, പൊതു സിവിൽ കോഡിനെ കുറിച്ച്, അത് BJPയുടെ പ്രഖ്യാപിത നിലപാടാണ്.
ഞങ്ങൾ പറഞ്ഞില്ലെങ്കിലും
ഓരോ തെരഞ്ഞെടുപ്പിലും അതങ്ങനെ,
അത് തെരഞ്ഞെടുപ്പിൽ
നിങ്ങൾക്കറിയാവുന്നതല്ലേ എന്നാണ്.
ഓരോ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിച്ച് പറയേണ്ട, അത് BJPയുടെ പ്രഖ്യാപിതമായ നിലപാടാണ്.
വെക്കുന്നില്ല.
അതിന് മാർഗങ്ങൾ പലതാണ്. ഞങ്ങൾ ഒരു നിലപാടുകളും ഒറ്റയടിക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്നതും ഞങ്ങൾക്ക് വിശ്വാസമില്ല, അത് കഴിയില്ല. കാരണം ഇന്ത്യ പോലെയുള്ളൊരു രാജ്യത്ത് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഇതെല്ലാം ചെയ്യാൻ സാധ്യത വിശ്വാസം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് പൊതു സിവിൽ നിയമത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കാനുള്ള സമയമായിരിക്കുന്നു. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളമുള്ള മുൻഗണനാക്രമങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. ഗവൺമെന്റ് മുൻഗണനാക്രമത്തിൽ ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും തുല്യതയോടെയുള്ള ഒരു സമീപനം. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയപ്പോൾ തന്നെ പറഞ്ഞു, വിഭവങ്ങളുടെ വിനിമയത്തിലും വിതരണത്തിലും തുല്യത.
ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയത്തിനോ അതീതമായിട്ട് ഈ വിഭവ സമാഹരണത്തിനും വിഭവ വിനിയോഗത്തിനുമുള്ള തുല്യതയാണ് BJP government പ്രഖ്യാപിത നിലപാട്. അതിൽ മതം ഒരു പ്രധാനപ്പെട്ട ഘടകമേ ആവില്ല എന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. BJP വിരോധത്തിനെ ഒരാശയപരമായ പരിവേഷം ചാർത്തി ന്യായീകരിക്കാൻ ജിജു ശ്രമിച്ചാൽ ഇന്ത്യ രാജ്യത്ത് വിലപ്പോകാൻ പോകുന്നില്ല.
RSSൻ്റെ രാഷ്ട്രീയ മുഖമായ BJPയിൽ നിന്നും മറ്റൊന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്ന ആശങ്ക ഇന്നാട്ടിലെ എല്ലാ മതേതര പാർട്ടികൾക്കും ഉണ്ട്, അതുപോലെ തന്നെ മതേതര വിശ്വാസികൾക്കുമുണ്ട്. ആ വിശ്വാസം നിലനിൽക്കുമ്പോൾ തന്നെ നരേന്ദ്രമോദിയെപ്പോലുള്ള ഒരു പ്രധാനമന്ത്രി ഇപ്പോൾ ഇന്ത്യയെ നയിക്കാൻ ആഗ്രഹിക്കുന്നത് ഏഷ്യൻ ടൈഗറായിട്ട് ഇന്ത്യയെ ഉയർത്തുക എന്ന രൂപത്തിലാണ്. ഒരു രാഷ്ട്രീയ നിരീക്ഷകനായ രവിശങ്കർ ഈ അടുത്ത കാലത്ത് എഴുതിയ ഒരു ലേഖനത്തിൽ സൂചിപ്പിച്ചതുപോലെ രണ്ട് BJP ഉണ്ട്. ഒന്ന് BJP of India, മറ്റേത് BJP of Bharat. വാസ്തവത്തിൽ നരേന്ദ്രമോദി BJP of ഇന്ത്യയെയാണ് ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത്. BJP of India എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആധുനിക ഇന്ത്യയുടെ BJP. BJP of Bharat എന്ന് പറയുന്നത് സാധ്വി നിരഞ്ജൻ ജ്യോതിയെപ്പോലുള്ള ആൾക്കാർ കൊണ്ട് നടക്കുന്ന പ്രാചീനതയുടെ BJP എന്നുവെച്ചാൽ ഒരു വളരെ പ്രാകൃതമായിട്ട് ചിന്തിക്കുന്ന ഒരു BJPയും ഒരല്പം പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ഒരു BJPയും ഉണ്ട് എന്ന ആ രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയെ ഒരു ലോകത്തിലെ തന്നെ ഒരു സമ്പന്ന രാഷ്ട്രമാക്കുക, ഒരു വളരെ പവർഫുൾ രാഷ്ട്രമാക്കുക എന്നൊക്കെ ഉദ്ദേശത്തോടു കൂടിയാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും RSSൽ നിന്നോ അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നോ മുക്തമാകാൻ സാധിക്കുകയുമില്ല. അദ്ദേഹത്തിന് ഇന്ത്യക്കാരെ മുഴുവൻ ഒരു ജനതയായിട്ട് കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കാനും പ്രയാസമുണ്ട്. ഇതാണ് ആശങ്ക. ഈ ആശങ്ക അകറ്റുവാൻ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ BJP of ഇന്ത്യക്കും സാധിക്കുമോ എന്ന് ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് ഭാവിയാണ്.
സമീപകാലത്ത് ഉന്നയിക്കപ്പെട്ട എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളും മതനിരപേക്ഷതയെ അലോസരപ്പെടുത്തുന്ന എല്ലാ രാഷ്ട്രീയ ചോദ്യങ്ങളും നമ്മുടെ ചർച്ചയിലും ഉയരുകയുണ്ടായി. എല്ലാം തെറ്റിദ്ധാരണയാണ് എന്ന് BJP ആവർത്തിക്കുമ്പോഴും അത് തെറ്റിദ്ധാരണയാണെന്ന് തെളിയിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ മുഖ്യ ഭരണപക്ഷ പാർട്ടിയും നമ്മുടെ കേന്ദ്ര സർക്കാരും എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ള ചോദ്യം തന്നെയാണ് ചർച്ചയ്ക്ക് ശേഷവും ബാക്കിയാവുന്നത്. പൊതുവികാരം പങ്കുവച്ചുകൊണ്ട് നിയന്ത്രണം പൂർണ്ണമാകുന്നു. നമസ്കാരം.